Hi guys, welcome back to our YouTube channel Cousins Vlog. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ഈദ് ഷോപ്പിങ്ങിനായിട്ട് പോവാണ്. ഇന്ന് നമ്മൾ ഈദ് ഷോപ്പിങ്ങിനായിട്ട് പോവാണ്. നമ്മുടെ കാരണം നമ്മൾ ജൂൺ 7-ാം തീയതി നമ്മുടെ വലിയ പെരുന്നാളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈദ് ഷോപ്പിങ്ങിന് വന്നിക്കാണ്. നമ്മൾ ഒറ്റപ്പാലത്തേക്കാണ് പോയിട്ടുള്ളത്. നമ്മൾ അധികം ഒറ്റപ്പാലത്ത് നിന്ന് രണ്ട് ഡ്രസ്സ് എടുക്കാറ്. നമ്മൾ ഒറ്റപ്പാലം താജിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. താജിൽ വരാൻ, താജിൽ ഡെയിലി വെയേഴ്സ് കളക്ഷൻസ് കൂടുതലാണ്. പക്ഷേ നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ പോണ കാഷ്വൽ ഔട്ട്ഫിറ്റ്സ് അത്രയ്ക്ക് കളക്ഷൻ തോന്നിയിട്ടില്ല. അപ്പോൾ ഡെയിലി വെയർ ഔട്ട്ഫിറ്റ്സ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഉമ്മാക്കും എൻ്റെ ഉമ്മാക്കും പിന്നെ തത്തമ്മാക്കും ആൻറ്റിക്കും മാക്സിയും ഷാളും ഒക്കെ എടുക്കാൻ വന്നതാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് അതൊക്കെ എടുത്തു. അവിടെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. മാക്സിയുടെ നല്ല അടിപൊളി കളക്ഷൻസാണ്, നല്ല വിലക്കൊക്കെ കിട്ടും. പിന്നെ ഞങ്ങൾ മേലേക്ക് കയറി. അപ്പോൾ അവിടുന്ന് ബില്ല് ചെയ്തതിന് ശേഷം മേലേക്ക് പോയി. മേലെയാണ് കുട്ടികൾക്ക്, അത് ബോയ്സിനുള്ളത് ഉണ്ടായിരുന്നത്. അപ്പോൾ ബോയ്സിൻ്റെ സെക്ഷനിൽ പോയി നോക്കിയപ്പോൾ ഈ ദാനിഷിനൊന്നും അങ്ങനെ കളക്ഷൻസ് ഇല്ല. ദാനിഷിനും ദിയോനൊന്നും അങ്ങനെ കളക്ഷൻസ് ഇല്ല, ഞങ്ങൾ എടുക്കണ പോലെ ഇല്ല. അവിടെ കളക്ഷൻസ് പറയാൻ കുറേ സാധനങ്ങളുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ റഷ്യയിൽ പോയി. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ എന്താ പറയുക, ഫാൻസി ഐറ്റംസ് മേടിക്കാൻ കേട്ടോ. അങ്ങനെ അവിടെ പോയി. ഇവിടെ ഒറ്റപ്പാലം റഷ്യയിലാണ് പോയത്. നല്ല അങ്ങനെ അവിടുന്ന് കുറേ സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് തന്നെയാണ് ഞങ്ങൾ സ്കൂൾ ഷോപ്പിങ്ങിന് വേണ്ടി പോയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് രണ്ട് ഒരു ദിവസമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ അടുത്ത വീഡിയോ നമ്മുടെ സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ ആവും. അതെല്ലാവരും നിങ്ങൾ കാത്തിരിക്കണം. അതിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് ഓക്കെ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഒരു ദിവസം പോയതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് 2 മണിക്ക് പോയതാണ്. പിന്നെ വീട്ടിലെത്തുന്നത് 9 മണിക്ക്, 9 മണിയല്ല 8:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും സമയം നമ്മൾ ഉള്ളതുകൊണ്ട് തന്നെ കുറേ ഇതുണ്ടായിരുന്നു, നല്ല നല്ല തിരക്കായിരുന്നു. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പിന്നെ അവിടുന്ന് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ റോയൽ ഉണ്ടാവും വിചാരിച്ചു വന്നു. ഇതിന് മുമ്പത്തെ പ്രാവശ്യം റോയൽ വന്ന സമയത്ത് അവിടെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു എനിക്ക് പറ്റിയത് കേട്ടോ. നല്ല ഓവർ സൈസ് ടീഷർട്ടും ഷർട്ടൊക്കെ ആയിട്ട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ എനിക്ക് അങ്ങോട്ടൊന്നും പറ്റുന്നില്ല. നമുക്കത് പറ്റണ്ടേ. ഒന്നാമത്തെ റീസൺ, നല്ല കൈയൊക്കെ ഉള്ള കുറച്ച് ഓവർ സൈസായ സംഭവം, നല്ല നീ ലെങ്ത്ത്, അല്ലെങ്കിൽ പിന്നെ കുറച്ച് കൈയുള്ള ഞാൻ ഇടാറുള്ളൂ. അതാണെങ്കിൽ എന്താ പറയുക, ക്രോപ്പ്. എന്നാൽ കൈയില്ലാത്തത് ടീഷർട്ട്. എന്തായാലും ആകെ മൊത്തം ഒരു ഞാനിടുന്ന ഒരു സ്റ്റൈലല്ല അവിടെ ഉള്ളത് കേട്ടോ. അതാണ് പ്രശ്നം. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് താഴേക്ക് ഇറങ്ങി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഈ ഇങ്ങനെ ഫേസ് വാഷസും അങ്ങനെ സംഭവങ്ങളും കുറച്ച് സംഭവങ്ങൾ അങ്ങനെ പിന്നൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ താഴെ ഹൈപ്പർ മാർക്കറ്റ് വന്നു. പിന്നെ ഞാൻ കുറച്ച് ബാക്ക് ടു സ്കൂൾ ഐറ്റംസും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ വാങ്ങി. പക്ഷെ ഞങ്ങൾ അധികം വാങ്ങിയിട്ടുള്ളത് ഈ കടയിൽ നിന്നല്ല, ഞങ്ങൾ വി സ്റ്റൈൽ പറഞ്ഞ കടയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ നമ്മളിതാ ബില്ല് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ലോലിപോപ്പ് പോയി. ലോലിപോപ്പ് എന്നാട്ടോ എനിക്ക് കിട്ടിയത്. പക്ഷേ ദാനിഷിനും ദിയാനും അവിടെ റോയലിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവിടുന്ന് പെട്ടെന്ന് കിട്ടി. അങ്ങനെ നമ്മൾ ലോലിപോപ്പിൽ നിന്ന് മേടിച്ച് വന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഈദ് ഡ്രസ്സൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.